ട്വിറ്റർ ഉപയോക്താക്കൾക്ക് ഫെബ്രുവരി 1 മുതൽ അക്കൗണ്ട് സസ്പെൻഷനെതിരെ അപ്പീൽ നൽകാം. അക്കൗണ്ട് പുനഃസ്ഥാപിക്കുവാനുള്ള പുതിയ മാനദണ്ഡ പ്രകാരം തുടർച്ചയായി നിയമലംഘനങ്ങൾ ഉണ്ടായാൽ മാത്രമേ അക്കൗണ്ടുകൾ മരവിപ്പിക്കൂവെന്ന് ട്വിറ്റർ അറിയിച്ചു.
അക്കൗണ്ട് പുനഃസ്ഥാപിക്കുന്നതിനുള്ള പുതിയ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് അപ്പീൽ നൽകാനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. നിയമലംഘനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി അത്തരം ട്വീറ്റുകൾ സ്വയം ഒഴിവാക്കാൻ അവസരം നൽകും. മോശം ട്വീറ്റുകളുടെ റീച്ച് കുറയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. നിയമവിരുദ്ധ ഉള്ളടക്കങ്ങൾ, ഭീഷണിപ്പെടുത്തുക, മറ്റു ഉപഭോക്താക്കളെ സംഘടിതമായി ഉപദ്രവിക്കുക തുടങ്ങിയ കുറ്റങ്ങളെ അക്കൗണ്ട് മരവിപ്പിക്കുന്ന കാരണങ്ങളായി കണക്കാക്കും. ട്വിറ്ററിന്റെ നയങ്ങൾക്ക് യോജിക്കാത്ത ട്വീറ്റുകളുടെ പ്രചാരം നിയന്ത്രിക്കുകയും അത്തരം ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ ഉപഭോക്താക്കളോട് ആവശ്യപ്പെടുകയും ചെയ്യും. ഡിസംബറിൽ ഇലോൺ മസ്കിനെ വിമർശിച്ച മാധ്യമപ്രവർത്തകരുടെ അക്കൗണ്ട് മരവിപ്പിച്ച് വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇലോൺ മസ്ക് ട്വിറ്ററിൽ അധികാരം ഏറ്റെടുത്തത്. CEO Parag Agarwal ഉൾപ്പെടെ ട്വിറ്റർ തലപ്പത്തിരിക്കുന്നവരെ പിരിച്ചുവിട്ടുകൊണ്ടാണ് മസ്ക് തുടക്കം കുറിച്ചത്. News desk, Kerala Vision News.